ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്നത് ഇന്നത്തെ പുതിയ റെസിപ്പി എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഒരു ഒരു ഭാഗത്ത് ചായയും വെച്ച് പിന്നെ ഒരു മറ്റേ ഭാഗത്ത് നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അടിപൊളി ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എന്നാൽ ശരി, നമ്മൾക്ക് ഈ സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പോയിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങളോട് എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം, അതേപോലെ തന്നെ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം. അതേപോലെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫുള്ളായിട്ട് വീഡിയോ കാണാൻ നോക്കാം. എന്നാൽ ശരി, നമുക്ക് വീഡിയോ സമയം കളയാതെ വീഡിയോ കാണാം. അതിന് വേണ്ടി ഞാൻ നമുക്കൊരു ബാറ്റർ ആദ്യം ഉണ്ടാക്കണം. അതിനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര രണ്ട് ടീസ്പൂണോളം നമ്മൾ മൈദപ്പൊടിയാണ്. രണ്ട് ടീസ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മൾ ഒറിഗാനാണ്. ഒറിഗാനും ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ നമ്മളെ ചില്ലി ഫ്ലേക്സിലെ നമ്മൾ മുളക് പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടി അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ച് ഉപ്പാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് കൂടിപ്പോവാതെ നോക്കണം. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ഇല്ല, അതിനേക്കാൾ കുറച്ച് കുറവായിട്ടുള്ള നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്കൊരു മുക്കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം നമ്മളെ മല്ലിയില പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കട്ടയില്ലാത്ത രൂപത്തിൽ പാലൊക്കെ ഒഴിച്ച് കട്ടയില്ലാത്ത രൂപത്തിൽ ഇതൊന്ന് കലക്കിയിട്ട് ഒരു ബാറ്ററാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. മുട്ട വെന്ത് കിട്ടുന്ന സമയം മതി. ഇത് ഞാൻ മുട്ടയോടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇനി എന്താണ് ചെയ്യുന്നത്, ഞാൻ അതിന് വേണ്ടി ഒരു ആറ് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ ആറ് കോഴിമുട്ട നടുവിലേക്ക് കൂടി നമ്മൾ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് വെക്കണം. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാനൊരു അരക്കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് കപ്പ് ബ്രെഡ് കപ്സും എടുത്തിട്ടുണ്ട്, ബ്രെഡ് പൊടി അതും എടുത്തിട്ടുണ്ട്. അതും ഒരു ഭാഗത്തേക്ക് വെക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ഓരോ കഷ്ണം ഓരോ മുട്ടൻ്റെ പീസും എടുത്തിട്ട് ഇതേപോലെ ആദ്യം നമ്മൾ മൈദപ്പൊടിയിൽ കോട്ട് ചെയ്ത് വെക്കാം. ഫുള്ളായിട്ട് കോട്ട് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ടൻ്റെ ബാറ്ററിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ അതിലേക്ക് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഇത് ബ്രെഡ് കപ്സിലിട്ടിട്ട് ബ്രെഡിൻ്റെ പൊടിയിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് കോട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് മുട്ട പുറ മുട്ടയൊന്നും പുറത്ത് കാണാത്ത രൂപത്തിൽ നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കണം. എല്ലാം തന്നെ ഞാൻ ഇതേപോലെ പൊതിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം.
അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഒരു സ്നാക്കൊക്കെ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഉണ്ടാക്കാം. അതേപോലെ വൈകുന്നേരത്തെ ചായക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കാണ്. ഞാനെല്ലാം തന്നെ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോന്നെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചെറിയ ഗ്യാസ് കുറച്ച് കുറച്ച് വെക്കണം, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇതിൽ വേവാനൊന്നുമില്ല, എല്ലാം ഓൾറെഡി വെന്തതാണ്, വേവിച്ച മുട്ടയാണ്. അതേപോലെ ബ്രെഡൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമുക്കിതെല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് നമുക്കിതൊന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ മുട്ട മുട്ട കൊണ്ടുണ്ടാക്കിയ സ്നാക്ക് നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നല്ല അഭിപ്രായം പറയണം. നമുക്ക് നോമ്പ് മുറിക്കാനൊക്കെ തുടങ്ങുമ്പോൾ എന്താണ് സ്നാക്ക് വേണ്ടെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കും. അതേപോലെ ചായൻ്റെ കടിയൊന്നും നമുക്ക് ഓരോരോ സമയത്ത് ചായൻ്റെ കടിയൊന്നും വീട്ടിലില്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാൻ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞാനെല്ലാം തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിൽ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഇത് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതിന് അതിൻ്റെ കൂടെ മയോണീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ മയോണീസ് ചേർത്തിട്ടില്ല, ഞാൻ ടൊമാറ്റോ സോസാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ ശരി, നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ, കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ സ്നാക്ക്, സമയം കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളൊരു ചെറിയ സ്നാക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ശരി, വീണ്ടും ഞാൻ നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇതേപോലെ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാൽ ശരി, ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലൊക്കെ തൂവി കൊടുത്ത് അടിപൊളിയായി ചൂടുള്ള ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. എന്നാൽ പിന്നെ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമലൈക്കും. Thank you. Ramadan Mubarak.